മുൻപോട്ട് നടക്കാനൊരുങ്ങിയ അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി ചുണ്ടുകൾ കവർന്നിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ദേവുവിന് ഒരു നിമിഷം വേണ്ടി വന്നു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ കോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയിരുന്നു. കയ്യിലിരുന്ന ചിലിങ്ക വലിയ ശബ്ദത്തോടെ നിലത്തേക്ക് വീണു. ഒരു വിറയൽ അവളുടെ ശരീരത്തിലൂടെ പാഞ്ഞുപോയി. പെട്ടെന്ന് ഒരു നിമിഷം കൈകാലുകൾ പോലും നിശ്ചലമായി. അവളെ മനഃപൂർവ്വം നാണം കെടുത്തണമെന്ന് കരുതി തന്നെയാണ് അവളുടെ അടുത്തെത്തിയതും എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ അവളോട് സംസാരിച്ചതും. എന്നാൽ തന്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയതും മനസ്സ് പിടിവിട്ടുപോയതും അവളെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നുള്ള ആ നോട്ടത്തിലാണ്. തന്നോട് അരുതയെന്ന് അപേക്ഷിക്കുകയായിരുന്നു അവളുടെ കണ്ണുകൾ. ഒപ്പം നിറഞ്ഞ വെള്ളാരം കണ്ണുകൾ കൊണ്ട് ചുറ്റും തങ്ങളെ നോക്കി നിൽക്കുന്നവരെ ദയനീയമായി നോക്കുന്നതും കൂടി കണ്ടപ്പോൾ ഒരു നിമിഷം എന്തിനു വന്നു എന്ന കാര്യം പോലും വിസ്മരിച്ചു പോയിരുന്നു. എന്നാൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു നിൽക്കുന്ന നെറ്റിത്തടവും അതിൽ വിയർപ്പിനാൽ പാതി മാഞ്ഞ ചന്ദനക്കുറിയും കടന്ന് അവന്റെ കണ്ണുകൾ പതിയെ അവളുടെ നീല മൂക്കുത്തിയിൽ പതിച്ച നാസികത്തുമ്പിലേക്ക് നീണ്ടു. അവിടെയും ചെറുതായി വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പതിയെ കണ്ണുകൾ അവളുടെ ചുവന്നു തുടത്ത് വിറക്കുന്ന ചുണ്ടുകളിൽ എത്തി നിന്നു. അവൻ പോലും അറിയാതെ അവന്റെ മനസ്സിൽ പേരറിയാത്ത ഏതോ ഒരു വികാരം ഉടലെടുക്കുന്നുണ്ടായിരുന്നു. അവൾ തന്നെ മറികടന്നു പോകാൻ ഒരുങ്ങിയപ്പോഴാണ് അവൻ സ്ഥിരകാല ബോധത്തിലേക്ക് വന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് അവളുടെ ചുണ്ടുകളിൽ കണ്ണുകൾ പതിഞ്ഞത്. അവളോടുള്ള പക മനഃപൂർവ്വം തന്നെ ചുണ്ടുകളിൽ തീർത്തു. അവന്റെയും ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു ആ ചുംബനം. അവളുടെ ചുണ്ടുകളുടെ മാധവം അറിഞ്ഞപ്പോൾ പിന്നെയും അവ നുകരാൻ ഒരാവേശമായി. പതിയെയുള്ള ചുംബനം പിന്നെ തീവ്രമായി. ആവുന്നിടത്തോളം അവളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ചുണ്ടുകളെ കവർന്നെടുത്തു. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം ചുംബനം അതിന്റെ തീവ്രതയിലെത്തിയപ്പോഴാണ് ദേവു അവനെ പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ശക്തിയിൽ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്ക് തള്ളിയത്. മോഹിച്ചതെന്തോ കിട്ടാത്തതുപോലെ അവൻ ക്രോധം നിറഞ്ഞ മിഴികളാൽ അവളെ നോക്കി. ശ്വാസം ആഞ്ഞു വലിച്ച് കിതക്കുകയായിരുന്നു അവളപ്പോ. എന്നാൽ ചുറ്റും കൂടി നിന്നവരും ഡെയർ ഡെവിൾസിലെ ബാക്കിയുള്ളവരും ഇത് കണ്ട് ഉമിനീര് പോലും ഇറക്കാൻ പാടുപെടുകയായിരുന്നു. കാരണം ഒരു പെണ്ണിനെ പോലും മറ്റൊരു കണ്ണുകൊണ്ട് കാണാത്ത ആഹി തന്നെയാണോ അതെന്ന് അവർക്ക് സംശയം തോന്നി. എന്നാൽ പിന്നെയും അവളോടടുക്കാൻ തുടങ്ങിയ ആഹിയെ ക്രിസ്റ്റി ഓടി വന്ന് പിടിച്ചു പിന്നിലേക്ക് മാറ്റി. ആഹി, എന്ത് നീ കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ. ക്രിസ്റ്റിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. പക്ഷെ അവൻ ഒരടി പോലും അനങ്ങിയില്ല. കണ്ണുകൾ പിൻവലിക്കാതെ അവളിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുകയായിരുന്നു. ഇതേ സമയം സ്ഥലകാല ബോധം വന്ന് ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കി. സ്വയം നശിച്ചില്ലാണ്ടാവുന്നത് പോലെ തോന്നി അവൾക്ക്. മിഴികളിൽ നിന്നും പേമാരി പോലെ കണ്ണുനീരൊഴുകി. തല ഉയർത്തി നോക്കാൻ പോലും ധൈര്യമില്ലാതെ നിലത്ത് കിടന്ന ചിലങ്കയെടുത്ത് അവൾ പതിയെ നടക്കാൻ ഒരുങ്ങവേ, നിൽക്കവിടെ! സ്ഥിരപരിചിതമായ ഒരു ശബ്ദം കേട്ട് അതിന്റെ ഉടമയെ തേടി അവളുടെ കണ്ണുകൾ പാഞ്ഞു. ക്ഷേത്രത്തിലെ തന്ത്രി കോപം ജ്വലിക്കുന്ന കണ്ണുകളുമായി മുൻപിൽ നിൽക്കുന്നത് കണ്ട് അവളുടെ മിഴികൾ താഴ്ന്നു. ശിവ ശിവ, ഇത്ര വലിയൊരു അപരാധം, അതും ക്ഷേത്രനടയിൽ വെച്ച്. കൂടി നിൽക്കുന്നവരെ പരിഹാസപാത്രങ്ങളാക്കിയിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ നീ എങ്ങോട്ട് പോവാ കുട്ടി?
അയാളുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ തറച്ചു കയറി. വിങ്ങുന്ന ഹൃദയത്തോടെ അവൾ മിഴികൾ ഉയർത്തി. എനിക്ക് ഇയാളെ. മതി കുട്ടി, നിർത്തു നിന്റെ നാടകം. ക്ഷേത്രസന്നിധി കളങ്കപ്പെടുത്തിയില്ലേ നീ? നല്ലൊരു കുട്ടിയായിരുന്നല്ലോ നീയ്. പിന്നെ ഈ ആഭാസന്മാരുടെ കൂടെ. ഷേ, അറപ്പാകുന്നു എനിക്ക് പറയാൻ. ഒന്നും മിണ്ടാതെ നിൽക്കാനേ കഴിഞ്ഞുള്ളൂ അവൾക്ക്. എന്ത് പറഞ്ഞാലും നേരിൽ കണ്ട കാര്യം മാറ്റാൻ പറ്റില്ലല്ലോ. കുട്ടി പൊക്കോളൂ, വീട്ടിലേക്ക് വരുന്നുണ്ട് ഞാൻ. പിന്നെ ഇനി കുട്ടി ഇങ്ങോട്ടേക്ക് വരണ്ട, നൃത്ത പഠനമൊക്കെ വീട്ടിലായിക്കോളുക. അയ്യോ തിരുമേനി, അങ്ങനെ പറയല്ലേ. അവൾ അയാളുടെ കാൽ വീണ് പൊട്ടിക്കരഞ്ഞു. എൻ്റെ വയറ്റിപ്പിഴപ്പ് ഇത് മാത്രമേ ഉള്ളൂ തിരുമേനി, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ഇത്തവണത്തേക്ക് മാപ്പാക്കണം. എന്നാൽ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അദ്ദേഹം പോയിരുന്നു. അവൾ നിലത്തേക്കിരുന്നു. എന്ത് ധൈര്യമുണ്ടായിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ? ശരിയാണ്, ആ ഹരിദേവിന്റെ മോളല്ലേ. അച്ഛൻ എന്തായാലും ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഒരു ഉളുപ്പുമില്ലാതെ ഇരിക്കുന്ന കണ്ടില്ലേ. ഇനി ഞാൻ എൻ്റെ കുട്ടിയെ ഈ അഴിഞ്ഞാട്ടക്കാരിയുടെ അടുത്ത് വിടില്ല. ഞാനും എന്ത് വിശ്വസിച്ചാ ഇവളുടെ അടുത്ത് വിടുക? പലരും പലതും പറഞ്ഞുകൊണ്ടിരുന്നു. കൂടി നിന്നവരുടെ അടക്കം പറച്ചിലുകൾ അസഹ്യമായി തീർന്നപ്പോൾ ആരെയും ശ്രദ്ധിക്കാതെ അവൾ ക്ഷേത്രം വിട്ട് ഇറങ്ങിയോടി. അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് ആഹിക്ക് ബോധം വീണത്. അവനെ പറ്റിയും ഓരോന്ന് പറയുന്നുണ്ട്. ഇനി അവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് കണ്ട ക്രിസ്റ്റി ആഹിയെ വലിച്ചോണ്ട് വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ആഹി, നീ എന്തേ കാണിച്ചത്? അവളൊരു പെണ്ണല്ലേ, എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇങ്ങനെ. ഷേ, അബി പറഞ്ഞു. അവൾക്ക് അത് തന്നെ വേണം അബി. ഞാൻ ആഹിയുടെ ഭാഗത്താണ്. എന്തായാലും അവൾ ശരിക്കും നാണം കെട്ടു. പക്ഷേ അതൊന്നും കേൾക്കാതെ അവൾ പോയ വഴിയായിരുന്നു അവൻ്റെ നോട്ടം. ആഹി, are you mad? പിന്നെയും നീ എന്തിനാ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നത്? അവൾക്കിട്ട് പണി കൊടുത്തതല്ലേ? ഇനി കയറ്, പോകാം, സിദ്ധു പറഞ്ഞു. അവനെ ഒന്ന് രൂക്ഷമായി നോക്കി അവൻ്റെ കാലുകൾ അവൾ പോയ വഴിയെ ലക്ഷ്യമാക്കി ചലിച്ചു. ഇവനിത് എന്ത് കാണിക്കാൻ പോകുക? എന്തേലും ആകട്ടെ, അവൻ പോയിട്ട് വരട്ടെ. ഇനി ഇവളുടെ പേരിൽ നീറി നീറി ഇല്ലാണ്ടാകണ്ടല്ലോ. വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറിയപ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ മരവിച്ച അവസ്ഥയായിരുന്നു അവൾക്ക്. കാവിനടുത്തെത്തിയപ്പോൾ കാലുകൾ നിശ്ചലമായി. കാവിനുള്ളിലേക്ക് കാലുകൾ ചലിച്ചു. എന്തൊരു പരീക്ഷണമാണ് നാഗത്താന്മാരെ! എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് വേദന തരുന്നത്? തൊഴുകൈകളോടെ നാഗത്താന്മാർക്ക് മുൻപിൽ നിന്ന് കരഞ്ഞു അവൾ. ഇന്നേ വരെ ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോലുമില്ല. പിന്നെ വാക്കുകൾ മുറിഞ്ഞു. മുടങ്ങാതെ വിളക്ക് വെക്കുന്നില്ലേ ഞാൻ? പാലും പഴവും തരുന്നില്ലേ? അതിനുള്ള സമ്മാനമാണോ ഇത്? വരില്ല ഇനി, ദേവു വരില്ല, ഇനി ആരെയും കാണില്ല. ആൽത്തറയിലിരുന്ന് കുറച്ചുനേരം നിശബ്ദയായി തേങ്ങി. പുറകിലൊരു കാൽപ്പെരുമാറ്റം കേട്ട പോലെ തോന്നി തിരിഞ്ഞു നോക്കി. പക്ഷേ ആരുമില്ല. പിന്നെയും കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കരിയില അനങ്ങുന്ന ശബ്ദം. അറിയാതെ ഒരു ഭയം അവളെ വന്നു മൂടി. തിരിഞ്ഞു നോക്കാതെ കാവിന് പുറത്തേക്ക് പാഞ്ഞു. പെട്ടെന്നാരോ കൈകളിൽ പിടിച്ചു വലിച്ച് തിട്ടയോട് ചേർത്തു നിർത്തി. ഭയം കൊണ്ട് കണ്ണുകൾ തുറക്കാൻ പറ്റുന്നില്ല. ശരീരം തളരുന്നത് പോലെ, തല കറങ്ങുന്നത് പോലെ.
കുറച്ചു നേരം മുൻപ് ക്ഷേത്രത്തിൽ വെച്ച് കിട്ടിയ പെർഫ്യൂമിന്റെ മണം അവളെ വന്നു മൂടി. ധൈര്യം സംഭരിച്ച് കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരിഞ്ച് പോലും വ്യത്യാസമില്ലാതെ തന്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന അവന്റെ കാപ്പി കണ്ണുകൾ അവളെ ദഹിപ്പിക്കുന്നത് പോലെ തോന്നി. അവന്റെ കയ്യിൽ നിന്നും പരമാവധി കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾ ശ്രമിക്കുന്നതിനനുസരിച്ച് അവന്റെ പിടിമുറുകി. ദ്രോഹിച്ചു മതിയായില്ലേ? ഇനിയും എന്താ നിങ്ങൾക്ക് വേണ്ടത്? കത്തുന്ന കണ്ണുകളോടെ അവൾ അവനോട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ആവശ്യമുള്ളപ്പോൾ ഞാൻ തന്നെ എടുത്തോളാം. അവളൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി. നീ എനിക്ക് ഒരു ഇരയേ അല്ല ദേവിക. പക്ഷേ ഇന്നലെ നീ എനിക്ക് തന്ന അപമാനം, അതിന് വില കൊടുക്കേണ്ടത് നീ തന്നെയല്ലേ? ഇനി ഒരു പ്രാവശ്യം കൂടി ഞങ്ങളുടെ നേർക്ക് വന്നാ പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നത് എനിക്ക് പോലും അറിയില്ല. മനസ്സിലായല്ലോ നിനക്ക്? പിന്നെ നിനക്കുള്ള സസ്പെൻഷൻ ലെറ്റർ പോസ്റ്റായിട്ട് അയക്കണോ അതോ നേരിട്ട് തന്നാൽ മതിയോ? ഇതിനു വേണ്ടി ഞാൻ നിങ്ങളോട് ഒന്നും. നീ ചെയ്തില്ലേ ഒന്നും? നിന്നെ കണ്ട അന്ന് മുതൽ എനിക്ക് നശിച്ച ദിവസങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കാണുന്ന പെണ്ണൊന്നുമല്ല നീ. പക്ഷെ നീ എല്ലാവരിൽ നിന്നും സംതിങ് ഡിഫറൻ്റ് ആണ് ദേവിക. അപ്പോൾ അതിനനുസരിച്ച് ഞാനും പണി തരണ്ടേ? കുറച്ച് പഠിക്ക് നീ. പണം ഉണ്ടെന്ന അഹങ്കാരമാണ് നിങ്ങൾക്ക്. ആരെയും എന്ത് ചെയ്യാൻ കഴിയുമെന്ന അഹങ്കാരം. നിങ്ങളെ കണ്ട് മുട്ട് കൂട്ടിയിടിക്കുന്നവരുണ്ടാകും. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട മിസ്റ്റർ ആഹിർ ഭൈരവ്. വാശിയോടെ പറഞ്ഞ അവള് അവൻ്റെ മുൻപിൽ തോൽക്കാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. എന്നാലും കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവളുടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീര് ഒരു കൈയാൽ തട്ടിയെറിഞ്ഞുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. നിന്റെ വാശി അതെനിക്ക് ഇഷ്ടപ്പെട്ടു മിസ് ദേവിക. പക്ഷെ ഒത്തിരി ആയുസ് അതിനുണ്ടാവില്ല. ഇപ്പൊ പൊങ്ങിയതിരിക്കട്ടെ, ഇനി ഒരു തവണ കൂടി നിന്റെ ശബ്ദം എൻ്റെ മുൻപിൽ പൊങ്ങിയാൽ. അവനൊന്ന് നിർത്തി. അവൻ്റെ ഭാവം പെട്ടെന്ന് മാറുന്നത് അവൾ കണ്ടു. നിന്നിലെ പെണ്ണ് അതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരും. നിന്നിലൊരു നോവായി ഞാൻ ആധിപത്യം സ്ഥാപിച്ചിരിക്കും. അവൻ അവളുടെ കാതോരം പറഞ്ഞു. അവൻ്റെ ചുടുനിശ്വാസം ചെവിയിൽ പതിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തന്നിലെ പിടി പതിയെ അയുന്നത് അവൾ അറിഞ്ഞു. കുറച്ചുനേരം കഴിഞ്ഞതും അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൻ നിന്നിടം ശൂന്യമായിരുന്നു. നോക്കിയപ്പോൾ കണ്ടു കാവിന് പുറത്തേക്ക് കാറ്റുപോലെ പോകുന്ന അവനെ. നിന്നിലെ പെണ്ണ് അതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരും. നിന്നിലൊരു നോവായി ഞാൻ ആധിപത്യം സ്ഥാപിച്ചിരിക്കും. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനാവാതെ അവൾ അവിടെ നിന്നും പതിയെ വീട്ടിലേക്ക് പോയി. എന്താടാ ആ പെണ്ണിന് പിന്നാലെ പോയത്? നീ വണ്ടിയെടുക്ക്. ആഹി, നിന്നെ മനസ്സിലാകുന്നില്ല ഞങ്ങൾക്ക്. എന്താ ഇതൊക്കെ? എന്ത്? ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ അർത്ഥം എന്തായെന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. ആഹി പിന്നെയും എന്തോ പറയാൻ വന്നതും അവളെ ക്രിസ്റ്റി തടഞ്ഞു. അബി വേണ്ട, അവനാകെ ഡിസ്റ്റർബാണ്, ബാക്കിയൊക്കെ പിന്നെ, റോസിയും പറഞ്ഞു. ആഹി ആരെയും ശ്രദ്ധിക്കാതെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. കണ്ണുകൾ അടച്ചു. കുറച്ചു നേരം മുൻപ് അവളോടൊപ്പമുള്ള നിമിഷമോർക്കവേ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ ആദ്യ ചുംബനം, അതും താൻ ശത്രുവായി കണ്ടവളെ. ഒരേ സമയം നല്ലതും ചീത്തയുമായ പല ചിന്തകളും അവൻ്റെ ഉള്ളിലൂടെ മിന്നിമാഞ്ഞു.
എന്താ മോളെ മുഖം വല്ലാണ്ടേ? അല്ല, ഇന്നെന്താ താമസിച്ചേ മോള്? പൊട്ടിക്കരച്ചിലോടെ അവൾ അച്ചയുടെ നെഞ്ചിലേക്ക് വീണു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് അയാൾ ഒരു നിമിഷം ഒന്ന് പകച്ചു. മോളെ, എന്താ? ആരാ കുട്ടിയെ വിഷമിപ്പിച്ചേ? ഞങ്ങൾ പറഞ്ഞാൽ മതിയോ? പെട്ടെന്നൊരു ശബ്ദം കേട്ട് അച്ഛയും മകളും ഒരു നിമിഷം തല ഉയർത്തി നോക്കി. മുൻപിൽ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെ കണ്ട് വെപ്രാളത്തോടെ ദേവു അച്ഛയെ നോക്കി. അയാളും അവളെ ഒന്ന് നോക്കി. എന്താ രാഘവ, എന്താ എല്ലാവരും കൂടി? കയറിയിരിക്ക്. ഞങ്ങൾ നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതല്ല, മോളുടെ സ്വഭാവത്തെക്കുറിച്ച് അച്ഛനെയും ഒന്ന് ബോധ്യപ്പെടുത്താൻ വന്നതാ. എന്താ എൻ്റെ കുട്ടി എന്താ ചെയ്തേ? പറയാം, ദേവിക അകത്തേക്ക് പൊക്കോളൂ, അച്ഛനോട് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. മാമേ, എനിക്കൊന്നും അറിയില്ല. അയാളെ. കുട്ടിയൊന്നും പറയണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം അതൊക്കെ. അകത്തേക്ക് പൊക്കോളൂ. അച്ഛനെ ദയനീയമായി നോക്കി അവൾ മനസ്സുകൊണ്ട് ആഹിയെ ശപിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവർ പറയുന്ന ഓരോ വാക്കുകളും കൂരമ്പ് തറക്കുന്ന പോലെ അയാളുടെ ഉള്ളിലേക്ക് തറഞ്ഞു കയറി. എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ നിന്നു. തലയിലാരോ മൃദുവായി തലോടുന്ന പോലെ തോന്നി അവൾ പതിയെ തല ഉയർത്തി നോക്കി. അവളുടെ മുൻപിൽ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അച്ഛയെ കണ്ടതും നെഞ്ചിലൊരു പിടച്ചിലോടെ അവൾ കട്ടിലിൽ നിന്നും ചാടിയെണീറ്റു. അച്ഛേ, എനിക്കൊന്നും അറിയില്ല. അയാൾ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണ് അച്ഛേ. അച്ഛയുടെ മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ല, വിശ്വസിക്കച്ഛേ. അറിയാം കുട്ടി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുട്ടിയെ നന്നായിട്ട് എനിക്കറിയാം. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എൻ്റെ കുട്ടിയെ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഈ അച്ഛക്ക് മനസ്സിലാകും. അയാൾ അവളെ നെഞ്ചോട് ചേർത്ത് പറഞ്ഞു. ആ നിമിഷം അവൾ മനസ്സുകൊണ്ട് ഒരു 100 പ്രാവശ്യം അവൾ അവനെ ശപിച്ചു. ഒരു പെണ്ണിനും ഈ ഗതി ഉണ്ടാകരുത് എന്ന് മനസ്സുരുകി അവൾ പ്രാർത്ഥിച്ചു. വില്ലയിലെത്തിയതും ആഹി റൂമിലേക്ക് കയറിപ്പോയി. അല്ല, ഇന്ന് കോളേജിൽ പോകണ്ടേ? റോസി ചോദിച്ചു. ഇന്നൊരു മൂടില്ല, നാളെ പോകാം. ക്രിസ്റ്റി അലസമായി പറഞ്ഞുകൊണ്ട് ഫോണിൽ കുത്താൻ തുടങ്ങി. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഓർഡർ ചെയ്തു, സിദ്ധു പറഞ്ഞു. അത് നന്നായി, റോസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ ഡെയിലി ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ബോഡി ചീത്തയാവാതിരുന്നാൽ മതി. എൻ്റെ പൊന്നബി, നീ നിന്റെ ഉപദേശപ്പെട്ടി ഒന്ന് അടക്ക്. ഞാനൊന്നും പറയുന്നില്ല. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. അവർ നാലു പേരിൽ നിന്നും തീർത്തും വ്യത്യസ്തയായിരുന്നു അഭിരാമി. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടുന്നവള്. ആഹിക്ക് അവളോടൊരു പ്രത്യേക ഒരിഷ്ടമുണ്ട്. മുറിയിലെത്തിയ ആഹി ഫോണെടുത്ത് കോളേജ് ക്ലാർക്കിന്റെ നമ്പറിലേക്ക് വിളിച്ചു. കുറച്ച് സംസാരിച്ച ശേഷം ഫോൺ ബെഡിലേക്കിട്ട് ബാൽക്കണിയിലേക്ക് പോയി നിന്നു. ഒരാഴ്ച ദേവു കോളേജിലേക്ക് പോയതേയില്ല. അതിനിടയ്ക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു. നൃത്ത ക്ലാസുകൾക്ക് ആരും വരാതെയായി. അമ്പലത്തിൽ പോലും തനിക്ക് വിലക്ക്. ആകെ പുറത്തിറങ്ങുന്നത് കാവിൽ പോകാൻ മാത്രം. സാധനങ്ങളൊക്കെ ഒരുവിധം തീർന്നു തുടങ്ങി. ചന്തു സ്കൂളിൽ നിന്നും ബാക്കി വരുന്ന കഞ്ഞി കൊണ്ടുവരും.
ഒരു ചമ്മന്തി അരച്ച് രാത്രി അത് കഴിക്കും. സ്ഥിരമായി പറ്റ് സാധനം മേടിക്കുന്ന കടയിൽ ചന്തുവിനെ പറഞ്ഞു വിട്ടുവെങ്കിലും സാധനം കൊടുക്കാൻ അയാൾ തയ്യാറായില്ല. റേഷൻ കടയിൽ നിന്നും സാധനം കിട്ടുന്നത് കൊണ്ട് അത്യാവശ്യം പിടിച്ചു നിന്നു. രണ്ടും കൽപ്പിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ദേവു കോളേജിൽ പോകാൻ തീരുമാനിച്ചു. ബാഗിൽ നിന്നും അവിടെവിടെയായി തപ്പിയപ്പോഴും 400 രൂപ കിട്ടി. അതുമായി അവൾ പിറ്റേന്ന് കോളേജിലേക്ക് ബസ് കയറി. ബസ് സ്റ്റോപ്പ് വരെ പോകുന്ന വഴിയിലൊക്കെയും ഓരോ കുത്തുവാക്കുകൾ കേട്ട് കണ്ണു നിറഞ്ഞു പോയി. ഹരിദേവിന്റെ മോൾ പിഴച്ചു എന്ന് വരെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കി. എല്ലാം അവനൊരുത്തൻ കാരണം. ഡെയർ ഡെവിൾസിന്റെ ആ ഒരാഴ്ച പതിവ് പോലെ തന്നെ കടന്നുപോയി. അന്നത്തെ ദിവസമൊഴിച്ച് ബാക്കി ദിവസങ്ങളിലൊക്കെ അവർ കോളേജിൽ പോയി. എന്നാൽ ആഹി കോളേജ് ക്ലർക്കിനോടും അനുവിനോടുമൊക്കെ ദേവുവിന്റെ നമ്പർ ചോദിച്ചു. പക്ഷെ നിരാശയായിരുന്നു ഫലം. അവന് അത്ഭുതമായിരുന്നു ആർക്കും പിടികൊടുക്കാത്ത അവളുടെ ജീവിതം. ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത പെണ്ണ് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. അതെല്ലാം ഓർത്ത് അവനും ദിവസങ്ങൾ തള്ളി നീക്കി. എല്ലാവരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി. ദേവു കോളേജിലേക്ക് എത്തിയ ദിവസം അനു ലീവായിരുന്നു. അവൾ പോയി പ്രിൻസിപ്പാളിന് ലീവ് ലെറ്ററൊക്കെ കൊടുത്ത് ക്ലാസ്സിൽ കയറിയിരുന്നു. അവൾക്കാരോടും ഒന്നും മിണ്ടാൻ തോന്നിയില്ല. ആഹി അന്ന് പപ്പയോട് കൂടെ എന്തോ മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ബാക്കി നാലുപേര് മാത്രമേ കോളേജിൽ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയും പലരുടെയും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു അവൾക്ക്. അന്നത്തെ ആ സംഭവം ഇന്നും എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് അവൾ വേദനയോടെ ഓർത്തു.